ടൗണിൻ്റെ ഹൃദയ ഭാഗത്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാലുകെട്ടും നടുമുറ്റമൊക്കെയുള്ളൊരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 17.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2900 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്. ഒരു ടൗണിൻ്റെ സെൻറ്ററായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. School, hospital, college, super market, petrol pump, bank, പള്ളി, അങ്ങനത്തെ എല്ലാ സ്ഥാപനങ്ങളും ഈ ഒരു വീടിനും അടുത്ത് തന്നെയാണ് ഈ ഒരു പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അത്രയും നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് വീഡിയോയിൽ നമുക്കത് കാണാം. നടുമുറ്റമൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഇൻസൈഡ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ടൗണിനോട് ചേർന്ന് ടൗണിൻ്റെ ഒരു ഹൃദയഭാഗത്തൊക്കെ ഒരു നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു വീടും സ്ഥലമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൂടുതലൊക്കെ ഉള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡാണ് കാണുന്നത്. നാലുകെട്ടും നടുമുറ്റമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തൊടുപുഴയാണ്. തൊടുപുഴ ടൗണിലാണ്. തൊടുപുഴയുടെ ഒരു ഹൃദയ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, തൊടുപുഴ ടൗണിലൊരു നല്ലൊരു വീടും സ്ഥലവും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി, ഒരു അടിപൊളി ഒരു വീട്, നാലുകെട്ടും നടുമുറ്റമൊക്കെയുള്ള ഒരു വീട്.
അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,55,00,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപ മുകളിൽ വില വരുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ അത്രയും നല്ലൊരു ലൊക്കേഷനിൽ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലൊക്കേഷനിലല്ലേ നിങ്ങളൊരു വീട് ആഗ്രഹിച്ചത്? ഒരു ടൗണിൻ്റെ ഒരു ഹൃദയഭാഗത്ത്. വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, school, college, പള്ളി, hospital, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ എല്ലാ സ്ഥാപനങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ്. ബസ് സ്റ്റാൻഡൊക്കെ ആണെങ്കിലും പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്ക് അടുത്ത് തന്നെയാണ്. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 1,55,00,000 രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റം വരുത്തും. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. 17.5 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ധാരാളം കൃഷികളുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ നേരിൽ വന്ന് കാണുക. ഈ ഒരു ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ ലൊക്കേഷനും ഈ ഒരു വീടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കാര്യങ്ങൾ അറിയുകയും ചെയ്യുക.